സജ്ജനങ്ങളെ, ശരീരത്തിന് ശ്വാസവും മനസ്സിന് പ്രാണനും ജീവന് ആത്മാവുമാകുന്നു. അടങ്ങാത്ത മനസ്സിൻ്റെ ആവേശം പലതരം കർമ്മ പദ്ധതികളിലും ചെന്നെത്തി പ്രാണൻ പിടഞ്ഞ് പ്രാരബ്ധം കൂട്ടുമ്പോൾ ഏതെങ്കിലും ഒരു ജന്മത്ത് ജീവന്റെ രഹസ്യമറിയാവുന്ന മുക്തഗുരുവിൻ്റെ മുന്നിലെത്തുമ്പോൾ കർമ്മം ചെയ്യാനല്ല, കർമ്മബന്ധം തീർത്തു പോകാനാണ് ജനിച്ചിരിക്കുന്നതെന്ന് ആ ഗുരുവിന് ബോധ്യപ്പെടുത്തി തരാനാകും. അതുവരെ അറിവ് നേടാൻ പോയി അഹംഭാവം കൂടിയതിൻ്റെ അവസ്ഥയും അനുഗ്രഹം കൊണ്ട് ഉള്ള അറിവിൽ വ്യക്തത വരുത്തി മോക്ഷത്തിലേക്ക് പോകുന്നതിൻ്റെ രഹസ്യവും ആ ഗുരുവിന് ബോധ്യപ്പെടുത്തി തരാനാകും. മോക്ഷത്തിന് വേണ്ടി ഭഗവാൻ ഒരു ജീവനിൽ എന്താണ് ദർശിച്ചതെന്ന് തിരിച്ചറിയുന്ന ഒരു കഥ പറയാം. ഒരിക്കൽ കുട്ടിക്കാലത്ത് കൃഷ്ണനും തൻ്റെ കൂട്ടുകാരും കളിച്ച് ക്ഷീണിച്ച് ഒരു ധനാഢ്യന്റെ വീട്ടിൽ പോയി ദാഹജലം ചോദിച്ചു. ഭഗവാനാണെന്ന് തിരിച്ചറിയാതെ ആട്ടിപ്പുറത്താക്കി. ഭഗവാൻ അയാളെ അനുഗ്രഹിച്ചു. ധാരാളം പശുക്കളും ധാരാളം വസ്തുവകകളും സ്വർണവും ഉണ്ടാകട്ടെ എന്ന്. വീണ്ടും ഭഗവാൻ നടന്ന് മുന്നോട്ട് പോയപ്പോൾ ഒരാൾ ഒരു പശുവിനെയും കൊണ്ട് ഉപജീവന മാർഗം നടത്തുന്നു. ദാഹജലം ചോദിച്ചപ്പോൾ പശുവിനെ കറന്ന് പാലെടുത്ത് ചൂടാക്കി ഭഗവാന് കുടിക്കാൻ കൊടുത്തു. ഭഗവാൻ വീണ്ടും അനുഗ്രഹിച്ചു, ഉള്ള പശുവും കൂടി ചത്തുപോകട്ടെ എന്ന്. ഇതെല്ലാം കണ്ടുകൊണ്ട് സുഹൃത്തുക്കൾ ഭഗവാനെ നോക്കിയപ്പോൾ ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു: ആദ്യത്തെ ആൾ തൻ്റെ വസ്തുവകകളെല്ലാം കെട്ടിപ്പിടിച്ച് പല ജന്മങ്ങളെടുത്ത് അനുഭവിച്ചു തീർക്കും. രണ്ടാമത്തെ ആൾക്ക് പശുവിനോട് മാത്രമേ കർമ്മബന്ധം ഉണ്ടായിരുന്നുള്ളൂ. അത് തീർത്ത് അയാൾ മോക്ഷത്തിലേക്ക് പോയി. സജ്ജനങ്ങളെ, ആസൂത്രിതമായ പ്രപഞ്ച കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഓരോ ജീവനും വന്ന് ജനിച്ചിരിക്കുന്നതെന്ന് സുഹൃതവശാൽ തിരിച്ചറിയും.